അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ ഇന്ന് നമ്മുടെ വീഡിയോയിലെ വിഷയം എന്തെന്ന് വെച്ചാൽ, ഈ അടുത്ത് കോഴിക്കോട് വെച്ച് നടന്ന KLF Keralalitracturefestival, വർഷം തോറും കോഴിക്കോട് DC books സംഘടിപ്പിക്കുന്ന ആ ഒരു സാഹിത്യ പരിപാടിയിൽ ഒരുപാട് പ്രതിഭകളായിട്ടുള്ള ആളുകൾ വരികയും പങ്കെടുക്കുകയും ഒരുപാട് വലിയ ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഈ വർഷത്തെ KLFൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമാണ് ബഹിരാകാശ സഞ്ചാരിയായ ധീര വനിതയായ സുനിത വില്യംസിൻ്റെ ആ ഒരു ചർച്ച. ആ ഒരു ചർച്ചയിൽ സദസ്സിൽ നിന്നും ഒരു വ്യക്തി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മതത്തിൽ വിശ്വാസമുണ്ടോ? ആ ഒരു സമയത്ത് Sunithawilliams കൊടുത്ത ഒരു മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയം. ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പേ ഇത്തരത്തിൽ സുനിത വില്യംസിനോട് ആ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് അവർ കൊടുത്ത ഒരു മറുപടി ഇത്രയധികം പ്രാധാന്യം എങ്ങനെയാണ് അർഹിക്കുന്നത് എന്ന് അറിയണമെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ സുനിത വില്യംസിനെ കുറിച്ച് അറിയണം. എല്ലാവർക്കും അറിയണ്ടാവും, എന്നാലും കൂടുതൽ അറിയാത്ത ആളുകൾക്ക് ചെറിയ രീതിയിൽ എങ്ങനെയാണ് അവർ ലോകത്തെ കണ്ടത്. നമ്മളെപ്പോലെ ചില ആളുകൾ പറയും പൊട്ടക്കിണറിലെ തവളയെപ്പോലെ ജീവിക്കുന്ന ആളുകൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറയും. പക്ഷേ ഈ ഒരു സുനിത വില്യംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തെ മറ്റൊരു തലത്തിൽ നിന്നും കണ്ട്, അഥവാ ബഹിരാകാശത്ത് ഇന്റർനാഷണൽ Space സ്റ്റേഷനിൽ നിന്നും ഒരുപാട് പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും കാഴ്ചകളും കണ്ട് അവിടെ 286ഓളം ദിവസങ്ങൾ കുടുങ്ങിക്കിടന്ന ഒരു ധീരയായ വനിതയാണ്. അവർ നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂവിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർ ലൈനർ എന്നൊരു പേടകത്തിൽ, നാസയുടെ സ്വന്തം പേടകമായ സ്റ്റാർ ലൈനറിൽ അവർ ISSലേക്ക് അഥവാ ഇന്റർനാഷണൽ Space സ്റ്റേഷനിലേക്ക് ബുച്ച് വിൽമോറിൻ്റെ കൂടെ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് പോകുന്നതിന് മുമ്പ് തന്നെ അതിന് ചെറിയൊരു ഹീലിയം ചോർച്ച അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ അതത്ര കാര്യമാക്കാതെ അല്ലെങ്കിൽ അത്ര വലിയ പ്രശ്നമില്ല എന്നുള്ള ഒരു അനുമാനത്തിൽ നാസ ആ ഒരു യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ 10 ദിവസത്തെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവർ ഇന്റർനാഷണൽ Space സ്റ്റേഷനിലേക്ക് പോകുന്നത്. അങ്ങനെ പറഞ്ഞാൽ 10 ദിവസത്തെ അവിടുത്തെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വരിക എന്നുള്ളൊരു പദ്ധതിയുമായിട്ടാണ് അവർ പോയത്. പക്ഷേ Space സ്റ്റേഷനിലെത്തിയ സമയം തന്നെ 4ഓളം സ്ഥലങ്ങളിൽ ഹീലിയം ചോർച്ച വരികയും അവരുടെ തിരിച്ചുള്ള യാത്ര അവിടെ തടസ്സപ്പെടുകയും അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം സ്റ്റാർ ലൈനർ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വരികയും ഭൂമിയിലെത്തിയതിന് ശേഷം നാസ അതിൻ്റെ തകരാറുകളൊക്കെ പരിഹരിച്ച് വീണ്ടും ISSലേക്ക് അതിനെ യാത്രയാക്കി തിരിച്ച് വിൽമോറിനെയും സുനിത വില്യംസിനെയും തിരിച്ച് നാട്ടിലെത്തിക്കും എന്നുള്ള ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ ചില സാങ്കേതിക തകരാറ് മൂലം 2024 ജൂൺ 5-ന് യാത്ര തിരിച്ച ബുച്ച് വിൽമോറും സുനിത വില്യംസും 286 ദിവസങ്ങൾ, അഥവാ 2024 ജൂണിൽ അവർ പോയി 2025 മാർച്ച് 19 വരെ ദീർഘകാലം ആ ഒരു Space സ്റ്റേഷനിൽ സുനിത വില്യംസും വിൽമോറും കൂടെ കുടുങ്ങുകയാണ്. അങ്ങനെ അവസാനം ആ ഒരു മാർച്ച് 19, 2025 മാർച്ച് 19-ന് SpaceXൻ്റെ ഡ്രാഗൺ Space ക്രാഫ്റ്റിൽ അവർ അത്ഭുതകരമായിട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തിയതിന് ശേഷം ഒരുപാട് ചർച്ചകൾ, അഥവാ അവരത്രയും ദിവസം ആ ഒരു Space സ്റ്റേഷനിൽ നിന്നും ലോകത്തെ കണ്ടത്, അല്ലെങ്കിൽ മറ്റ് കാഴ്ചകൾ കണ്ടത്, നക്ഷത്രങ്ങളെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയത്, അതുപോലെ ഒരുപാട് ഗ്രഹങ്ങളെക്കുറിച്ച് നടത്തിയ പഠനങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഇത്രയും വലിയ ഒരു സാഹസമായ കാര്യത്തിന് മുതിർന്ന ഒരു ധീര വനിത, ഇന്ത്യൻ വംശജയായ ആ ഒരു Sunithawilliams KLFൽ പങ്കെടുത്ത സമയത്തായിരുന്നു ആ ഒരു ചോദ്യം, നിങ്ങൾ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത്. ആ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ ഒരു മറുപടി, അതിൻ്റെ ചില ഭാഗങ്ങൾ ഞാനിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അതിനുശേഷം നമുക്ക് തിരിച്ചു വരാം.
I think spirituality and science go hand in hand. I don't think one deletes the other. When you have the opportunity to be up in space and look back at the planet and look at the marvel of this place where all of these people, these miracles, every single one of you is a miracle. All of these miracles are living right here. It does make you stop for a minute and wonder, how did this all happen? And there's got to be a greater power that allowed all of us to be here today, allows all of us to be here every single day on this planet. So I don't think it's separate. It just, being up in space gives us a certain window that other people don't get to have. And that's one of the reasons I wanted so much to come here and other places, is to share my perspective that it's okay to think about spirituality. It's okay to think about science. All of that goes hand in hand when you have the ability to see the greatness of this planet.
അപ്പോൾ നിങ്ങൾ സുനിത വില്യംസിനോട് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി കണ്ടു. അതിലവർ പ്രത്യേകം പറയുന്നൊരു കാര്യം നമുക്കറിയാം. ഈ അടുത്ത് ആരിഫ് ഹുസൈൻ എന്ന എക്സ് മുസ്ലിം എന്ന ലേബലിൽ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെട്ട സമയത്ത് ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റുണ്ട്. ഉമ്മയെ വളരെ മോശമായ രീതിയിൽ, എന്താ പറയുക, വളരെ പ്രാകൃതമായ രീതിയിൽ ഒരു ആക്ഷേപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വിമർശനങ്ങൾ ഇത്തരത്തിൽ സ്വതന്ത്ര ചിന്തക്കാർക്ക് വരെ ഉണ്ടാക്കിയെന്ന് അവരിൽ നിന്നുള്ള ആളുകൾ തന്നെ പറയുന്ന ഒരു അവസ്ഥ അദ്ദേഹം ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹം ചില സമയത്ത്, ഈ ഒരു ആരിഫ് ഹുസൈൻ ചില സമയത്ത് പറയാറുണ്ട്, ശാസ്ത്രം വളർന്നു കഴിഞ്ഞാൽ പിന്നെ മതത്തിന് ഇവിടെ ഒരു സ്ഥാനവും ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് പരിപാടികൾ ഓൺലൈനായിട്ട് നടത്തി വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു രണ്ട് വിഷയവും നമുക്ക് വിശകലനം ചെയ്യുകയാണെങ്കിൽ, അഥവാ ഈ ഒരു ശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഇന്ന് കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ശാസ്ത്രമാണ് അന്യഗ്രഹങ്ങളിലേക്ക്, സ്പേസിലേക്ക് അത്തരത്തിലുള്ള യാത്രകൾ നടത്തുക, അത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുക. ഇതൊക്കെയാണ് ഇന്നത്തെ ആധുനിക രീതിയിൽ. ഇപ്പോൾ നമുക്കറിയാം SpaceX ഒരുപാട് വലിയ കണ്ടുപിടുത്തങ്ങൾ, അഥവാ നമുക്ക് ചന്ദ്രനിലേക്കും മറ്റു ഗ്രഹങ്ങളിലേക്കൊക്കെ നമ്മൾ ടൂറുകൾ നടത്തുന്നത് പോലെ നമുക്കിനി ഭാവിയിൽ നടത്താം, അത് നിലവിൽ വരുത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ചർച്ചയിലാണ് ഇപ്പോഴത്തെ മനുഷ്യന്മാർ. അത്തരത്തിലുള്ള നാസ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഭാഗമായിട്ട് ഒരുപാട് കാലങ്ങൾ അവിടെ നിന്ന് Sunithawilliams ആണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഇത്തരത്തിൽ ശാസ്ത്രമാണ് വലുത്, മതത്തിനൊരു വിലയുമില്ല എന്ന് പ്രതിപാദിക്കുന്ന സ്വതന്ത്ര ചിന്തകനായ ആരിഫ് ഹുസൈനൊക്കെ വളരെ പ്രാകൃതമായ രീതിയിൽ ഉമ്മയോടുള്ള ബന്ധമെന്ന്, മനുഷ്യർ തമ്മിലുള്ള ബന്ധം എങ്ങനെ നമ്മൾ കീപ്പ് ചെയ്യണം എന്നൊക്കെ മറന്ന് വളരെ മോശമായ രീതിയിൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മതത്തിൻ്റെ വില. എങ്ങനെയാണ് ബന്ധങ്ങൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത്, ഒരു സാമൂഹ്യ ജീവി എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഒരു സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ പാലിക്കണം, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന തരത്തിൽ പഠിപ്പിക്കുന്ന മതം വേണ്ട എന്ന് പറഞ്ഞ് സ്വതന്ത്രമായി ചിന്തിക്കണം എന്ന് പറഞ്ഞ ഇദ്ദേഹമൊക്കെ വളരെ പ്രാകൃതമായ രീതിയിൽ സ്വന്തം ഉമ്മയോട് പോലും ആ ഒരു സ്നേഹത്തിൻ്റെ കണിക പോലും കാണിക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന ഒരവസ്ഥയിലാണ് ശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഉന്നത തലത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വന്ന Sunithawilliams പറയുന്നത്, ഞാൻ Space സ്റ്റേഷനിൽ നിന്നും നോക്കുന്ന സമയത്ത് നമ്മുടെ മനുഷ്യരിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഭൂമിയിലുള്ള ജീവിതം, മനുഷ്യൻ്റെ ജീവിതം, അതുപോലെ അവിടുന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് കൂട്ടി നോക്കുകയാണെങ്കിൽ നമുക്കൊരു പുതിയ ചിന്തയുണ്ടാകും. ഇത്തരത്തിൽ ഇതിനെ വളരെ കൃത്യമായിട്ട് നിലനിർത്തുന്ന എന്തോ ഒരു ശക്തിയുണ്ടോ എന്ന് സംശയിച്ചു പോകും എന്ന തരത്തിലേക്കാണ് അവരുടെ ആ ഒരു ചിന്ത വന്നത്. ഖുർആനിലെ ആ ഒരു വാക്യം നമുക്കറിയാം, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാം, നിങ്ങൾ യാത്ര ചെയ്യണം. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചിന്തകൾ നമുക്കുണ്ടാകും. നമ്മൾ ഈ ഒരു ചെറിയൊരു സ്ഥലത്ത് നിന്ന് മുഴുവനായിട്ടുള്ള ഈ പ്രപഞ്ചത്തെക്കുറിച്ച് അതിനൊരു സൃഷ്ടാവ് ഇല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ഈ ഒരു കൊച്ചു സ്ഥലത്ത് നിന്ന് നമ്മൾ എങ്ങനെയാണ് അതിനെ സമർത്ഥിക്കുക? ഇത്തരത്തിൽ ചെറിയ ചിന്തകളുള്ള ആളുകൾ പറയുന്ന സ്വതന്ത്ര ചിന്തകളെയൊക്കെ കാറ്റിൽ പറത്തുന്നൊരു മറുപടിയായിരുന്നു ലോകം കണ്ട, ലോകത്തിൻ്റെ ഏറ്റവും നൂതനമായ കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായ സുനിത വില്യംസിൻ്റെ ഈ ഒരു മറുപടി. ഈ ഒരു മറുപടിയിൽ നിന്നും നമ്മൾ പ്രത്യേകിച്ച് മുസ്ലിങ്ങളായ നമുക്ക്, അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായ ആളുകൾ വരെ ആ ഒരു ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് ഒരു ഉണർവ് നൽകുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയാണ് KLFൽ കാണാൻ കഴിഞ്ഞത്. എന്തായാലും ആ ഒരു ഉത്തരം അവർ പറയുന്ന സമയത്ത് സദസ്സ് കൈയടിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടെ ആ ഒരു മറുപടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയും കൊണ്ട് നമുക്കതിൽ കാണാൻ കഴിയും. എന്നിട്ട് അവസാനം അവർ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും അതുപോലെ മതത്തിൻ്റെ ആ ഒരു രീതികളും ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു തരത്തിലേക്ക് എത്തണം. അപ്പോൾ അവർ പറഞ്ഞു വെക്കുന്നത് ശാസ്ത്രത്തെയും മതത്തെയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് ഇത് വലിയ രീതിയിൽ ചിന്തിച്ച് മുൻപോട്ട് പോകാനുള്ള ഒരു ഊർജമാണ്. എന്തായാലും ശാസ്ത്രം ഇത്തരത്തിലുള്ള പുരോഗതികൾ കണ്ടുപിടിക്കുമ്പോഴും നമുക്ക് ആ ഒരു വലിയ മതത്തിൻ്റെ ആ ഒരു സൗന്ദര്യം, ആ ഒരു വിശ്വാസം ദൃഢമാക്കാനുള്ള ഒരു അവസരം ഇത്തരത്തിലുള്ള സംസാരങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ശാസ്ത്രത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി മതത്തിൻ്റെ ആ ഒരു മൂല്യങ്ങളെ വിളിച്ചോതുന്ന തരത്തിൽ ചർച്ചകളിൽ സംസാരിക്കുമ്പോൾ ശാസ്ത്രമാണ് ഏറ്റവും വലുത്, മതത്തിനെ ഇട്ടെറിഞ്ഞ് മതത്തിനെതിരെ സംസാരിക്കുന്ന ആളുകൾ സ്വന്തം ഉമ്മാക്ക് പോലും കൃത്യമായ സ്നേഹമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മൂല്യങ്ങളോ കൽപ്പിക്കാൻ കഴിയാതെ പ്രാകൃതമായിട്ട് പോകുന്ന ഒരവസ്ഥ കൂടി ഇതിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇൻഷാ അല്ലാഹ് നല്ലത് മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.